സംഘടിതമായ ആക്രമണങ്ങളിലൂടെ കണ്ണൂർ ജില്ലയിൽ പ്രത്യേകിച്ചും കേരളത്തിൽ പൊതുവെയും സംഘപ്രസ്ഥാനങ്ങളുടെ വളർച്ച തടയണം എന്ന ആസൂത്രിതമായ ലക്ഷ്യത്തോടുകൂടി സി പി ഐ എം നടത്തിക്കൊണ്ടിരിക്കുന്ന അക്രമ പരമ്പരകളിൽ ഒന്നായിരുന്നു എന്റെ നേരെയുണ്ടായ ആക്രമണം. പക്ഷേ ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും അതിന്റെ പശ്ചാത്തലവും അതിന്റെ പ്രത്യാഘാതങ്ങളും കൂടുതൽ കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ടതില്ല, അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടരുത് എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ, എന്റെ പ്രസ്ഥാനവും. എന്തുകൊണ്ടെന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ തലശ്ശേരിക്കടുത്ത് വാടിക്കൽ രാമകൃഷ്ണൻ എന്ന പേരുള്ള സംഘകാര്യകർത്താവ് ഒരു കുറ്റവും ചെയ്യാതെ, എന്നാൽ സി പി ഐ എമ്മിന്റെ നിർവചനപ്രകാരം ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു എന്ന ഒരു കുറ്റം ചെയ്തതുകൊണ്ട് മാത്രം കൊല്ലപ്പെട്ടതോടുകൂടിയാണ് കണ്ണൂർ ജില്ലയിൽ കൊലപാതക പരമ്പരകൾ ആരംഭിക്കുന്നത്. ഞാൻ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ അനേകം മാധ്യമ സഹോദരങ്ങൾ എന്നെ സമീപിച്ചിരുന്നു. അപ്പൊ അവർക്കറിയേണ്ടിയിരുന്നത് അക്രമരാഷ്ട്രീയത്തിന്റെ ഒരു ഇര എന്ന നിലയിൽ അതുകൊണ്ട് മാത്രം രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഒരാളാണ് എന്നൊരു ഒരു തോന്നൽ വരുന്ന തരത്തിലുള്ള ചില ചോദ്യങ്ങളും ഒക്കെയാണ് അവരിൽ നിന്ന് ദൗർഭാഗ്യകരമായി ഉണ്ടായത് എന്നെനിക്ക് പറയേണ്ടി വരുന്നു. അപ്പോഴൊക്കെ ഞാൻ കൊടുത്ത മറുപടി, രാജ്യസഭയിലേക്ക് നോമിനേഷൻ നടത്തിയത് അല്ലെങ്കിൽ എന്നെ നിർദ്ദേശിച്ചത് അക്രമരാഷ്ട്രീയത്തിന് വിധേയനായ സഹതാപം അർഹിക്കുന്ന ഒരു മനുഷ്യൻ എന്ന നിലയിൽ അതിനൊരു നഷ്ടപരിഹാരം എന്ന നിലയിൽ ഇരിക്കട്ടെ ഒരു എം പി സ്ഥാനം എന്ന നിലയ്ക്കേ അല്ല. ഒരുപക്ഷെ എന്റെ നാമനിർദ്ദേശത്തിലൂടെ ഇത്തരം വിഷയങ്ങൾ ഉയർന്നു വരുമെങ്കിലും അതെല്ലാം ഒരു ദുസ്വപ്നം പോലെ മറക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അതാണ് എന്റെ പ്രസ്ഥാനം എന്നെ പഠിപ്പിച്ചത്.